ഒരു ചെറിയ പയ്യൻ ബസ് സ്റ്റോപ്പിൽ പാട്ട് കേട്ടിരിക്കുമ്പോൾ ഒരു പാവം മുത്തശ്ശിയുടെ വീൽ ചെയർ റോഡിലുണ്ടായിരുന്ന ഒരു കുഴിയിൽ കുടുങ്ങി കിടക്കുന്നത് കാണുന്നു. ആ മുത്തശ്ശി കഷ്ടപ്പെടുന്ന കണ്ടിട്ട് ഈ പയ്യന് പാവം തോന്നാണ് ആ മുത്തശ്ശിനോട്. ഇവൻ വേഗം പോയി ആ മുത്തശ്ശീനെ ഹെൽപ്പ് ചെയ്യുന്നു. ആ പയ്യൻ ആ മുത്തശ്ശിനോട് ഞാൻ മുത്തശ്ശീനെ വീട്ടിലാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ആ മുത്തശ്ശിനെയും കൊണ്ട് മുത്തശ്ശീന്റെ വീട്ടിലേക്ക് പോകും. ആ മുത്തശ്ശി ഈ കുട്ടീനോട് എന്റെ വീട്ടിൽ കുറേ പപ്പീസ് ഉണ്ട്, എന്നെ ഹെൽപ്പ് ചെയ്തതുകൊണ്ട് എന്നെ മോനെ ഞാൻ അതൊക്കെ തരാമെന്ന് പറയുന്നു. ആ മുത്തശ്ശീന്റെ വീടെത്തിയപ്പോൾ ആ വീട് കണ്ടിട്ട് ഈ ചെക്കനൊന്ന് ഞെട്ടിപ്പോവാണ്. ആ വീട് കാണാൻ തന്നെ ഒരു പ്രേതാലയം പോലെയുണ്ട്. ആ പയ്യൻ ഞാൻ ഇതിനുള്ളിലേക്ക് കയറി പോകണമെന്ന് ചിന്തിച്ച് നിൽക്കുമ്പോൾ ആ മുത്തശ്ശി മോൻ പേടിക്കണ്ട, എന്നെ ഒന്ന് ആ ഉള്ളിലുള്ള ലിഫ്റ്റിന്റെ അടുത്തേക്ക് ആക്കി തന്നാൽ മതി, അവിടെ വന്ന് എന്റെ മക്കൾ എന്നെ വന്ന് കൂട്ടിക്കോളൂ എന്ന് പറയുന്നു. ഈ പയ്യൻ ആ മുത്തശ്ശിനെ ലിഫ്റ്റിന്റെ അടുത്തേക്ക് ആക്കാൻ വേണ്ടി ഉള്ളിൽ കയറിയപ്പോൾ ആ കുട്ടിക്ക് എന്തോ ഒരു വശപശക് പോലെ തോന്നാണ്. ആ മുത്തശ്ശി ഞാൻ ഈ പപ്പീസിനെ മോനെ തരാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞ് കുറച്ച് പപ്പീസിന്റെ ഫോട്ടോ കാണിച്ച് ആ പയ്യന്റെ മൈൻഡ് ഡിസ്ട്രാക്ട് ആക്കാനായിട്ട് നോക്കും. എന്നാലും ആ കുട്ടിക്ക് എന്തോ ഒരു പേടി പോലെ തോന്നിയിട്ട് ഞാൻ പോവാ മുത്തശ്ശി, എനിക്ക് പപ്പീസിനൊന്നും വേണ്ടാന്ന് പറഞ്ഞാൽ അവൻ അവിടെ നിന്ന് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ അത്രയും നേരം പാവത്തെ പോലെ ഇരുന്ന മുത്തശ്ശി ആ വീൽ ചെയറിന്ന് ചാടി എണീറ്റ് ആ പയ്യന്റെ ബാഗിൽ പിടിച്ചു വെക്കും. പെട്ടെന്ന് അവിടെയുള്ള ലിഫ്റ്റ് ഓപ്പൺ ആയിട്ട് ഇതിൽ നിന്ന് ഒരാൾ ഓടി വന്ന് ആ കുട്ടീനെ പിടിച്ചുകൊണ്ട് ആ ലിഫ്റ്റിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോവാണ്. പക്ഷേ ആ വന്നാളും സൈക്കോളാണ്. ചെറിയ കുട്ടികളെ പിടിച്ചുകൊണ്ട് വന്ന് കൊല്ലുന്നതാണ് ഇവരുടെ പണി. പിന്നെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബിൽ ഓളെന്നുള്ള ബട്ടൺ ഞെക്കാൻ മറക്കരുത്.